ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഏലിയാ സ്ലീവ മോശക്കാലം നാലാമത്തെ ആഴ്ചയിലേക്ക് അഥവാ സ്ലീവാക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കും. നമ്മളിവിടെ ചിന്തിക്കുന്ന വിഷയങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. ഈ മോവാബ് താഴ്വരയിൽ മോശ ഇസ്രായേലിനോട് വിവരിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, കർത്താവിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം വിവരിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നുമുള്ളത്. നിയമാവർത്തനം 9-ാം അധ്യായം 13 മുതൽ 24 വരെയാണ് ഒന്നാം വായന. അവിടെ മോശ അവരോട് പറയുകയാണ്, കർത്താവ് വീണ്ടും എന്നോട് പറഞ്ഞു, ഞാൻ ഈ ജനത്തെ കാണുന്നു, ദുശാഠ്യക്കാരായ ജനം. അവരെ നശിപ്പിച്ച് ആകാശത്തിൻ കീഴിൽ നിന്ന് അവരുടെ പേര് പോലും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യാൻ പോകുന്നു. എന്നെ തടയരുത്. അവരേക്കാൾ ശക്തവും വലുതുമായ ഒരു ജനത്തെ നിന്നിൽ നിന്ന് ഞാൻ പുറപ്പെടുവിക്കും. ഞാൻ മലമുകളിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോഴും മല കത്തിയെരിയുകയായിരുന്നു. ഉടമ്പടിയുടെ 2 പലകകൾ എൻ്റെ കൈകളിലുണ്ടായിരുന്നു. കാളക്കുട്ടിയുടെ വിഗ്രഹം വാർത്ത് നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്തിരിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. കർത്താവ് നിങ്ങളോട് കൽപ്പിച്ച വഴിയിൽ നിന്ന് നിങ്ങൾ ക്ഷണത്തിൽ അകന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇരു പലകകളും വലിച്ചെറിഞ്ഞു. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് അവ ഉടച്ചു കളഞ്ഞു. അനന്തരം മുൻപിലത്തേതുപോലെ 40 പകലും 40 രാവും ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ചു കിടന്നു. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് പാപം ചെയ്ത് അവിടുത്തെ കുപിതനാക്കിയതിനാൽ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല. എന്തെന്നാൽ നിങ്ങളെ നിശേഷം നശിപ്പിക്കത്തക്ക വിധത്തിൽ നിങ്ങൾക്കെതിരെ തീവ്രമായ കോപത്താൽ കർത്താവ് ജ്വലിക്കുകയായിരുന്നു. അതിനാൽ എനിക്ക് ഭയമായിരുന്നു. എന്നിട്ടും കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. അഹറോനോടും കർത്താവ് കോപിച്ചു. അവനെ നശിപ്പിക്കാൻ കർത്താവ് ഒരുങ്ങി. അവനു വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചു. ഇത് ഏത് സംഭവമാണ് ഈ മോശ പറയുന്നത്? സീനായ് മലയിലേക്ക് കർത്താവിൻ്റെ പ്രമാണങ്ങൾ സ്വീകരിക്കാൻ മോശ കയറിപ്പോയി. 40 രാവും 40 പകലും അവിടെ ഭക്ഷണമൊന്നും കഴിക്കാതെ പാനീയം കുടിക്കാതെ അവിടെ കിടന്നു. ദൈവസന്നദ്ധിയിൽ കമിഴ്ന്നടിച്ച് കിടന്നു. ദൈവം അവസാനം മോശയോട് പറയുന്നു, 2 കൽപ്പലകളെടുത്തിട്ട് അതിൽ ദൈവം തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അത് എഴുതി കൊടുത്തു എന്നാണ് പറയുന്നത്. ദൈവം എഴുതി കൊടുത്ത അല്ലെ വരച്ചു കൊടുത്ത 2 കാര്യങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുള്ളൂ. അതൊന്നാമത്തേത് ഈ 10 പ്രമാണങ്ങളാണ്. പിന്നീട് വരുന്നത് സമാഗമ കൂടാരത്തിൻ്റെ പ്ലാനാണ്, അതിൻ്റെ ആ പടം. അതെല്ലാം ദൈവം വരച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദൈവികമായിട്ടുള്ള ഇടപെടൽ ഉള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന പ്രമാണങ്ങളെന്ന് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കരുത്, വിട്ടുപോകരുത്, മാറിപ്പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ഈ കൽപ്പലകകളിൽ എഴുതിയത് തൻ്റെ ചൂണ്ടുവിരൽ, അത് പരിശുദ്ധാത്മാവിൻ്റെ, നമ്മൾക്കറിയാം, നമ്മൾ ഈ പന്തക്കുസ്താ ദിവസം എല്ലാവരുടെയും തലയിൽ ഇങ്ങനെ തീനാളങ്ങൾ വന്നിരുന്നു, പരിശുദ്ധാത്മാവ് തീനാളത്തിൻ്റെ രൂപത്തിൽ. അതെന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ ആ ഒരു പ്രതീകം അവതരിപ്പിക്കുന്നത്? കാരണം ഈ സീനായ് മലയിൽ പ്രമാണങ്ങൾ എഴുതി കൊടുത്തത് ഇങ്ങനെ ചൂണ്ടുവിരൽ കൊണ്ടാണ്. അത് പരിശുദ്ധാത്മാവാണെന്നാണ്. മാത്രമല്ല, ആ ചൂണ്ടുവിരൽ എന്ന് പറയുന്നത് ജ്വലിക്കുന്ന അഗ്നിയായിരുന്നു. ആ അഗ്നിയിലാണത് എൻഗ്രേവ് ചെയ്യുകയാണ്, വെറുതെ എഴുതുകയല്ല ചെയ്യുന്നത്. നമ്മൾ ചോക്കുകൊണ്ടൊക്കെ ബോർഡ് എഴുതി മാഞ്ഞു പോകും. നേരെ മറിച്ച് അവിടെ ഒന്ന് വരച്ച് വെച്ച് നോക്കുക, അതായത് ഒരു ആണിയോ എന്തെങ്കിലും എടുത്തിട്ട് അത് പിന്നെ മായ്ക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ദൈവം ഈ പ്രമാണം എഴുതി വെക്കുന്നു പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മോശ ഇതൊക്കെ മേടിച്ചുകൊണ്ട് താഴേക്ക് വരുമ്പോഴാണ് താഴെ വലിയ നൃത്തവും പാട്ടും എല്ലാം കാണുന്നു, ഒച്ചയും ബഹളവും. അപ്പോഴാണ് നോക്കിയപ്പോൾ അവിടെ ഒരു കാളക്കുട്ടിയെ വാർത്ത് വെച്ചിട്ടുണ്ട്. അഹറോൻ താഴെയുണ്ടായിരുന്നു. അഹറോനെ കൊണ്ട് അവർ അത് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ആ കാളക്കുട്ടിയുടെ ചുറ്റും അവർ നൃത്തം ചെയ്യുകയാണ്, പാട്ടുപാടുകയാണ്, അതുപോലെ അവർ ഭക്ഷിച്ച് അർമാദിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് മോശയ്ക്ക് കൊണ്ട് സഹിക്കുന്നില്ല. മോശ അവസാനം എന്താ ചെയ്തത്? ആ കാളക്കുട്ടിയുടെ മേത്തേക്ക് എന്ത് ചെയ്യുന്നു? ഈ കൽപ്പലകൾ വലിച്ചെറിഞ്ഞത് പൊട്ടിച്ചു കളയുകയാണ്. ഇതേക്കുറിച്ചാണ് മോശ പറയുന്നത്, ദൈവം ഈ ജനത്തോട് കോപിക്കുകയാണ്. അപ്പോൾ മോശ എന്താ ചെയ്യുന്നത്? അങ്ങനെ തന്നെ കൊടുക്കണം അവർക്കിട്ട്, എല്ലാത്തിനും നശിപ്പിച്ച് കളയണം, ദൈവം അതാ ഞാനും പറയുന്നത് എന്ന് പറയല്ല ചെയ്തത്. അതിന് പകരം മോശ ചെയ്യുന്നത് എന്താണ്? മോശ കമിഴ്ന്ന് കിടന്ന് ദൈവത്തോട് ഈ ദുശാഠ്യക്കാരായ ജനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവരെ അങ്ങനെ ശിക്ഷിക്കരുത്. എന്തുകൊണ്ടാണ് അവർ ശിക്ഷിക്കരുതെന്ന് പറയുന്ന കാരണം, ഈജിപ്തിൽ നിന്ന് നീ കാര്യമായിട്ട് അവരെ എൻ്റെ നേതൃത്വത്തിൽ അവരെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അവരെ ഈ മരുഭൂമിയിൽ തിന്നാനും കുടിക്കാനുമില്ലാത്ത ഈ സ്ഥലത്ത് വെച്ച് അവരെ നശിപ്പിച്ചാൽ മറ്റ് ജനതകൾ എന്ത് പറയും? നീ അവരെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നെന്ന് പറയല്ലേ, അതുകൊണ്ട് നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ദൈവം അവർക്ക് വേണ്ടിയിട്ട്. കർത്താവരോട് ക്ഷമിക്കണം. എന്നിട്ട് പറയുന്നു, ജ്യേഷ്ഠനായ അഹറോൻ, അവനോടും ദൈവം കോപിച്ചു. പക്ഷെ അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. കാരണം എന്താണ്? ഈ അഹറോനാണ് അവനോട് എല്ലാം പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്, ഈ ജനത്തെ നോക്കണം, അവരിങ്ങനെ വഴിതെറ്റി പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും അഹറോൻ പറഞ്ഞ എന്താണെന്നറിയോ? അഹറോൻ പറഞ്ഞു, നിങ്ങൾക്കുള്ള, അവർ പറഞ്ഞു, ഈ മോശ എന്ന് പറയുന്ന മനുഷ്യൻ പോയിട്ട് 40 ദിവസമായി, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ദേവനെ വേണം, ദേവനില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. അപ്പോൾ അഹറോൻ പറഞ്ഞു, നിങ്ങളുടെ കാതിലും കഴുത്തിലുമൊക്കെയുള്ള സ്വർണം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ സ്വർണമെല്ലാം കൊണ്ടുവന്ന് അവരതൊരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. ഇതേക്കുറിച്ച് മോശ പിന്നീട് അഹറോനെ ചോദ്യം ചെയ്യും, നീ എന്തുകൊണ്ടാണ് ചെയ്തത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്? അപ്പോൾ അഹറോൻ പറയുന്ന വളരെ ഒരു ഒഴുക്ക മറുപടിയുണ്ട്. അതെ, ഈ ജനമെല്ലാം കൂടി എൻ്റെ ചുറ്റും കൂടി, അവരോട് ഞാൻ സ്വർണം കൊണ്ടുവരാൻ പറഞ്ഞു, അത് തീയിലിട്ടപ്പോൾ ഈ കാളക്കുട്ടി പുറത്തു വന്നത്. വളരെ കൂളായൊരു മറുപടി. വെറുതെ തീയിൽ സ്വർണ്ണം ഇട്ട് കഴിഞ്ഞാൽ കാളക്കുട്ടി പുറത്തു വരും. ഇത് നമ്മളൊക്കെ കൊടുക്കുന്ന മറുപടികളാണ്. നമുക്കറിയാം, നമ്മളിങ്ങനെയുള്ള വളരെ കൂളായ മറുപടി. ആദത്തോട് ദൈവം ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ പഴം തിന്ന്? അത് ദേ ഈ ഇവള് തന്നിട്ടാ, ഭാര്യ തന്നിട്ടാ. ഭാര്യയോട് ചോദിച്ചാൽ പറയുന്നത് അത് സർപ്പം തന്നിട്ടാ. ചുരുക്കത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് ചാരുന്ന പ്രവണത എപ്പോഴും ഉണ്ട്. അത് ശരിയല്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. മാത്രമല്ല, നേതൃത്വത്തിലുള്ളവരെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം. തങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന ജനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. വീണ്ടും പറയുകയാണ് മോശ, ആ നികൃഷ്ട വസ്തുവിനെ നിങ്ങൾ നിർമ്മിച്ച കാളക്കുട്ടിയെ ഞാൻ അഗ്നിയിൽ ദഹിപ്പിച്ചു. ഞാനത് തച്ചുടച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും പൊടിച്ച് ധൂളിയാക്കി മലയിൽ നിന്നൊഴുകി വരുന്ന അരുവിയിൽ ഒഴുക്കിക്കളഞ്ഞു. പിന്നീട് പറയുകയാണ്, തബേറായാലും മാസായാലും കിബ്രോത്ത് ഹത്താവായാലും വെച്ച് നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിച്ചു. ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദേശം പോയി കൈവശമാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് കർത്താവ് നിങ്ങളെ കാദേശ് ബർണിയായിൽ നയിച്ചപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന നിങ്ങൾ ധിക്കരിച്ചു. അവിടുത്തെ നിങ്ങൾ വിശ്വസിച്ചില്ല. ഞാൻ നിങ്ങളെ അറിയാൻ തുടങ്ങിയത് മുതൽ നിങ്ങൾ കർത്താവിനെ അനുസരിക്കാത്ത ധിക്കാരികളാണ്. അപ്പോൾ ഈ ധിക്കാരികൾക്ക് എന്ത് പറ്റി എന്ന് പിന്നീട് ഇസ്രായേലിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇന്നും നോക്കുക അവരുടെ ചുറ്റും എന്താ സംഭവിക്കുന്നതെന്ന്. നമുക്ക് ഇത് തന്നെ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നില്ലെങ്കിൽ അതിനെല്ലാം ഒരു പ്രത്യാഘാതമുണ്ട്. ആ പ്രത്യാഘാതത്തെക്കുറിച്ച് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണ്? അതതിൻ്റെ പ്രത്യാഘാതം, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പരിണത ഫലമാണ്. രണ്ടാമത്തെ വായന ഫിലിപ്പിയർ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും നിങ്ങൾ എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിന് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നായിരിക്കും. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ എത്ര പ്രാവശ്യം നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് സമാധാനം, സമാധാനം നിങ്ങളോടുകൂടെ. പക്ഷെ പലപ്പോഴും നമ്മുടെ ചിന്തകൾ എന്താണ്? നിങ്ങൾക്ക് സമാധാനം എന്ന് പറയണമോ, സമാധാനം നിങ്ങളോടുകൂടി എന്ന് പറയണമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മുടെ വഴക്ക് മുഴുവൻ. ഇതുപോലെ മറ്റു പദങ്ങളിലുമുണ്ട്. എപ്പോഴും ഇസ്രായേൽക്കാരാണ് എപ്പോഴും പറയും ഷാലോം ഷാലോം അലേഹ്യം എന്നൊക്കെ പറയും അവർ. ഇത് തിരിച്ചും പറയും. പക്ഷെ പറഞ്ഞിട്ട് എന്താ പ്രയോജനം? സമാധാനം മാത്രമില്ല. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ, ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ. ദേ ഇത്രയും നീ എനിക്ക് തന്നു, ഇനി ഞാനൊരു ചോദിക്കുകയാണ് ചില കാര്യങ്ങൾ, എൻ്റെ മനസ്സിന് സമാധാനമില്ല. എവിടെയാണ് നമുക്ക് സമാധാനക്കേട് ഉണ്ടാക്കുന്ന കാര്യമുള്ളത്? അതിനെ മാറ്റിക്കളയാനുള്ള ശക്തി നമുക്കറിയാം. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരുപക്ഷെ ഉറക്കമില്ലായ്മ. എന്തുകൊണ്ടാണ് ഉറക്കമില്ലാതെ വരും? നമ്മൾ ഈ പൗലോസിലെ പറയുന്നത് പോലെ, നിനക്ക് പാപം ചെയ്യാം, പക്ഷേ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അതെല്ലാം തീരണം. നമ്മുടെ മനസ്സിൽ വാശിയും വൈരാഗ്യവും വിദ്വേഷവും അസൂയയും സ്പർദ്ധയും ഇതെല്ലാം വെച്ചുകൊണ്ട് കിടന്നു നോക്കാൻ ഉറങ്ങാൻ പറ്റില്ല. അത് നമ്മുടെ തന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നിനെക്കുറിച്ചും ആകുലരാകാതെ പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങൾ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും ലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഈ സമാധാനത്തിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്. വിശുദ്ധ കുർബാനയിലൊക്കെ പറയുമ്പോൾ സമാധാനം നിങ്ങളോടുകൂടെ. അവസാനം എന്നിൽ നിന്ന് നിങ്ങൾ പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ, അപ്പോൾ സമാധാനത്തിന് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? പൗലോസ് എന്തെല്ലാം പീഡകൾ സഹിക്കുന്നു, പക്ഷെ ആരെയും അങ്ങനെ ശപിച്ച് പറയുന്നില്ല. നിങ്ങളത് എന്നിൽ നിന്ന് കണ്ടുപഠിക്കുക. പൗലോസ് പറയും, എല്ലാവരും എന്നെപ്പോലെ ആയിരുന്നെങ്കിൽ. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഈ പറയുന്ന രീതിയിൽ ശാന്തി സമാധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ കുരിശിൻ്റെ ഭാഷയിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെയും ദൈവത്തിൻ്റെ പ്രമാണത്തെയും സ്വീകരിച്ചേ മതിയാകൂ. സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെ വാക്യങ്ങളാണ്. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലെത്തി. അപ്പോൾ ആ പ്രദേശത്തു നിന്നൊരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ. അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവൾ അവനെ പ്രണമിച്ച്, കർത്താവേ, എന്നെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. അവൻ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. അവൾ പറഞ്ഞു, അതേ കർത്താവേ, നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കേണ്ടത്, ഈ കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് കാനാൻകാരി വരുന്നത്? നമുക്കറിയാം, ഈ കാനാൻകാരി എന്ന് പറയുന്നത് ഇസ്രായേൽ വംശത്തിൽപ്പെട്ടവളല്ല. എപ്പോഴും കർത്താവ് ഈ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരെ, വിശ്വസിക്കുന്നവരെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരായിട്ടാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് ആദ്യം തുടക്കം മുതലെടുത്ത് നോക്കുക, പഴയ നിയമത്തിൽ അവിടെ നമുക്കറിയാം, അവിടെ കാണുന്നത് ഈ റൂത്ത് എന്ന് പറയുന്ന ഒരു മോവാബ്യ സ്ത്രീയെ, അവൾ നവോമി എന്ന് പറയുന്ന അവളുടെ അമ്മായിയമ്മ, അമ്മായിയമ്മയുടെ കൂടെ യഥാർത്ഥത്തിലുള്ള ദൈവത്തെ തിരഞ്ഞെടുത്ത് വന്നതുകൊണ്ടാണ് അവൾക്ക് ഈശോയുടെ വല്യമ്മയാകാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? റൂത്ത് എന്ന് പറയുന്ന മോവാബ്യ സ്ത്രീയെ ഈശോയുടെ പിതാവായ അല്ലെങ്കിൽ ദാവീദിൻ്റെ പിതാവായ ജസ്സയുടെ പിതാവ് ഓബദിൻ്റെ അമ്മയാണ്. ആ ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണ് ഈശോ വരുന്നത്. അതുപോലെ പിന്നീട് വരികയാണ്, നമുക്ക് കാണാം പുതിയ നിയമത്തിലേക്കൊക്കെ വരുമ്പോഴും ഇത് തന്നെയാണ് കാണുന്നത്. ശമറിയാക്കാരി സ്ത്രീയുടെ അടുത്താണ് ആദ്യമായിട്ട് ഈശോ താൻ രക്ഷകനാണെന്ന് വെളിപ്പെടുത്തുന്നത്. അതുപോലെ നല്ല ശമറിയാക്കാരൻ്റെ കഥ നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇവരെല്ലാം കൊണ്ടുവരുന്ന കാരണം? തിരഞ്ഞെടുക്കപ്പെട്ടവർ വഴിതെറ്റിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ വഴിതെറ്റിപ്പോകുമ്പോൾ ദൈവം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കർത്താവ് വളരെ കൃത്യമായിട്ട് ഇതിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് ഈ കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചപ്പോൾ മറ്റുള്ളവർ, ചുറ്റുമുള്ളവർ പറയുന്നത് അവളെ പറഞ്ഞയക്കരുത്, അവൾ ഭയങ്കര ഒച്ചയും ബഹളവും വെക്കുന്നു, മഹാശല്യമാണ്, കാനാൻകാർക്കൊന്നും ഇവിടെ ഗുരുവിൻ്റെ അടുത്ത് പ്രവേശനമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈശോ ഒന്നും പറഞ്ഞില്ല. കാരണം പറയാനൊന്നുമില്ല, കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് വീണ്ടും അവർ അഭ്യർത്ഥിക്കുകയാണ്, അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നു. അവൻ പറഞ്ഞു, പിന്നെ ഇവളോടാണ് പറയുന്നത്, അതെ, ഇസ്രായേൽക്കാരുടെ അടുത്തേക്കല്ലേ, അവരുടെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാനിങ്ങനെ സമറിയാക്കാരുടെയും കാനാൻകാരുടെയും അടുത്തേക്കല്ല. എന്നിട്ട് പിന്നെയും പറയുകയാണ്, അവളിങ്ങനെ അപേക്ഷിച്ചപ്പോൾ അവൻ പറയുന്നു, മക്കളുടെ അപ്പം ഇവിടെ നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. ഇതൊക്കെ പറഞ്ഞിട്ടും അവൾ പറയുന്നത് എന്താണ്? അതേ കർത്താവേ, നായ്ക്കളും യജമാന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. നമുക്ക് പലപ്പോഴും അവകാശവാദങ്ങളാണ്. ഇവൾ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. അവൾ പറഞ്ഞു, എനിക്ക് അവകാശമൊന്നുമില്ല, എന്നാലും മേശയിൽ നിന്ന് വീഴുന്നത് മതി, അതിലെനിക്ക് വിശ്വാസമുണ്ട്. നമ്മൾ പലപ്പോഴും ക്രൈസ്തവരായിരിക്കുന്നവർക്ക് വലിയ അവകാശവാദങ്ങളുണ്ട്. അല്ലെങ്കിൽ വൈദിക സന്യസ്ത സമൂഹങ്ങളിലേക്ക് വരുന്നവർക്ക് അവകാശവാദങ്ങളുണ്ട്. ഞാനിങ്ങനെയൊക്കെ വന്നിരിക്കുക, അവകാശമുണ്ട്. നമുക്ക് എന്ത് അവകാശമുള്ളത്? അപ്പോൾ ഈ സ്ത്രീയെ പോലെ പറയാൻ പറ്റുക, എനിക്ക് പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ നിൻ്റെ മേശയുടെ കീഴിലിരിക്കുമ്പോൾ നിൻ്റെ ആ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കഷ്ണം എനിക്ക് കിട്ടിയാൽ മതി, എനിക്കതിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിശ്വാസം നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവുക, നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലമുണ്ടാവുക, നമ്മുടെ അടുത്ത് വന്നു പോകുന്നവർക്ക് സമാധാനമുണ്ടാവുക. ഈ ഏലിയാ സ്ലീവ മോശക്കാലം ഇങ്ങനെയൊക്കെ നമ്മളിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഉള്ള കാലമാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ വചനം വായിച്ച് അവിടുത്തെ നിയമം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്രകാരം സമാധാനത്തിൻ്റെ ദൂതരും അതിൻ്റെ വാഹകരുമൊക്കെ ആകാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.